ചക്കയ്ക്ക് നല്ല കളറൊക്കെ ഉണ്ട്, ചുളയ്ക്ക് വലിപ്പം കുറവാണ്. ഞങ്ങളുടെ വിയറ്റ്നാം ഏളി പ്ലാവിലെ ഒരു ചക്ക പഴുത്തിട്ടുണ്ട്. ഏതായാലും വന്ന് നോക്കി നന്നായി, അല്ലെങ്കിൽ അത് പഴുത്ത് വീണ് പോയായിരുന്നു. ഇനി മുറിച്ച് നോക്കണം എങ്ങനെയുണ്ട്, നല്ല ചക്കയാണോ അല്ലേ നല്ലത്. ഇതുണ്ടോ ശബ്ദം കേട്ടോ പഴുത്തതിൻ്റെ. ഇനി താഴെ രണ്ടെണ്ണം കൂടിയുണ്ട്. കഴിഞ്ഞെല്ലാം ഒരു ചക്ക കിട്ടി, പക്ഷെ അത് നേരത്തെ പഴുക്കുന്നതിന് മുമ്പ് പറിച്ചു. അത് പിന്നെ ശരിക്കും പഴുത്ത് കിട്ടിയില്ല. ഇതിപ്പോൾ ശരിക്കും പഴുത്തിട്ടുണ്ടാവും എന്നുള്ളതാണ് കരുതുന്നത്. ഏതായാലും മുറിച്ച് നോക്കിയിട്ട് പറയാം. അങ്ങനെ ഇക്കൊല്ലം വിയറ്റ്നാം ഏളി പ്ലാവുന്ന് ഒരു ചക്ക കിട്ടി. ചക്ക എന്ന് പറഞ്ഞാൽ പഴുത്ത ചക്ക തന്നെ. ഒരു ദിവസം കഴിഞ്ഞിട്ട് ആണ് അവിടെ പോയി നോക്കുന്നെങ്കിൽ ചിലപ്പോൾ കിട്ടില്ല. അണ്ണയും കിളികളും തിന്നു പോവുകയോ അല്ലെങ്കിൽ താഴെ വീണ് പോവുമായിരുന്നു. ചക്കയ്ക്ക് നല്ല കളറൊക്കെ ഉണ്ട്, ചുളയ്ക്ക് വലിപ്പം കുറവാണ്. കണ്ടോ, ചെറിയ ചുളകൾ. ചക്കയും ചെറുതല്ലേ, അതുകൊണ്ടായിരിക്കാം. മൂത്ത് വഴി തന്നെയാണ്. അഞ്ച് മാസമായി ഇതുണ്ടായിട്ട്. ചക്ക ഏതായാലും മുറിച്ച് പീസുകളാക്കി മാറ്റി. ചെറിയ ചെറിയ ചുളകൾ. അതിൻ്റെ കാരണം ചക്ക ചക്കയും ചെറുതല്ലേ, അതുകൊണ്ടായിരിക്കാം. ഇത് വലിയ ചക്ക ആവില്ല തോന്നുന്നുണ്ട്. വലിയ ചക്ക ആവണമെങ്കിൽ അത്രയും തടി വെക്കണ്ടേ, തടി വണ്ണം വെക്കുന്നില്ല.